അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മനുഷ്യൻ ഇന്ന് ഗതാഗതത്തിൽ വലിയ മുന്നേറ്റം തന്നെ നടത്തിയിട്ടുണ്ട്. കരയിലൂടെയും കടലിലൂടെയും അന്തരീക്ഷത്തിലൂടെയും വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ മനുഷ്യനാവുന്നു. മനുഷ്യർക്ക് ഏറ്റവും വലിയ വേഗതയിൽ സഞ്ചരിക്കാനാവുന്നത് വ്യോമ മാർഗമാണ്. വിമാനങ്ങളിലാണ് പ്രധാന സഞ്ചാരം. ലോകത്തെ ഏറ്റവും വേഗതയേറിയ സൈനിക വിമാനങ്ങൾ മണിക്കൂറിൽ 3500 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. ഏറ്റവും വേഗതയുള്ള ബുള്ളറ്റ് ട്രെയിന് ആയ ചൈനയിലെ ഷാങ് ഹായി മഗ്ലെവിന് മണിക്കൂറിൽ 460 കിലോമീറ്ററാണ് വേഗത. അതിനു മുകളിൽ ബഹിരാകാശത്തേക്കും സഞ്ചരിക്കാൻ മനുഷ്യന് സാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ശുഭാംശു ശുക്ല അടക്കമുള്ള നാലാളുകൾ ബഹിരാകാശത്തേക്ക് പോവുകയാണ്. ഈലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് കമ്പനിയുടെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് അവർ പോകുന്നത്. ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് 22,000 കിലോ ഭാരം അതിന് വഹിക്കാൻ സാധിക്കും. കരമാർഗത്തിലുള്ള ഗതാഗതവും വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും വലിയ വേഗതയുള്ളത് ബുള്ളറ്റ് ട്രെയിനുകൾക്കാണ്. മണിക്കൂറിൽ 460 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ അവക്ക് ആകുന്നുണ്ട്. റോഡ് മാർഗമുള്ള മോട്ടോർ വാഹനത്തിൻ്റെ വേഗത നമുക്ക് അറിവുള്ളതാണല്ലോ. എന്നാൽ മനുഷ്യൻ പൗരാണിക കാലം മുതൽ ഇപ്പോഴും തുടരുന്ന ഏറ്റവും ഫലപ്രദമായ വാഹനം കപ്പലാണ്. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും കപ്പൽ ഗതാഗതത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നാം എപ്പോഴും ഓതുന്ന സൂറത്ത് യാസീനിൽ അള്ളാഹു തആല ഒരു ആയത്തിലൂടെ അതീവ ശ്രദ്ധേയമായിട്ട് നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. വ ആയത്തുല്ലഹും അന്ന ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു മൂന്ന് സന്ദേശങ്ങൾ അറിയിച്ചു തരുന്നുണ്ട്. ഇവിടെ യഹ്തമിലു സലാസത്ത മആൻ, ഇത് മൂന്ന് അർത്ഥങ്ങൾ നൽകുന്നുണ്ട്. ഒന്ന്, അവർക്ക് ഗുണപാഠമാണ്. മറ്റൊന്ന്, അവർക്ക് നിഅമത്തുകളാണ്. അതേപോലെ തന്നെ അവർക്ക് മുന്നറിയിപ്പുകളാണ്. അവർക്ക് സന്തോഷ വാർത്തയും അവർക്ക് മുന്നറിയിപ്പുകളും ഇത് നൽകുന്നുണ്ട്. ഒന്നാമത് പറഞ്ഞത് ഗുണപാഠമാണ്. അഥവാ കപ്പൽ എന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തം വലിയ സമുദ്രങ്ങളിൽ താഴ്ന്നു പോവാതെ ഒരു ഗ്രാമത്തിൻ്റെ അത്രയും വലിപ്പമുള്ള വലിയ കപ്പൽ സഞ്ചരിക്കുന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. കപ്പൽ വഹിക്കുന്നത് കേവലം മനുഷ്യഭാരം മാത്രമല്ലല്ലോ. വലിയ കെട്ടിടങ്ങളും ചരക്കുകളും മൃഗങ്ങളും കളിക്കാനുള്ള മൈതാനങ്ങളും മറ്റും അടങ്ങുന്ന ഒരു വലിയ പട്ടണമാകെ കടലിലേക്ക് പറിച്ചു നടുകയാണ്. വെള്ളത്തിൽ സഞ്ചരിക്കുന്ന വലിയ ഒരു കരയായി കപ്പൽ മാറുന്നുണ്ട്. അത് താഴ്ന്നു പോകാതെ അള്ളാഹു തആല നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു നേരിട്ടാണ് ആദ്യ കപ്പൽ നിർമ്മാണം നൂഹ് നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അഥവാ കപ്പൽ അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൻ്റെ നേരടയാളമാണ് എന്നർത്ഥം.
ജനങ്ങൾക്ക് അതുവരെ പരിചയമില്ലാത്ത ഒരു വസ്തുവായതിനാൽ ഇതൊന്നും നടക്കുകയില്ല എന്ന നിലയിൽ നൂഹ് നബി അലൈഹിസ്സലാമിനെ ആ സമയത്തുണ്ടായിരുന്ന കാഫിര്യങ്ങൾ പരിഹസിച്ചിരുന്നു. പരിശുദ്ധ ഖുർആൻ അത് നമ്മോട് വ്യക്തമായി പറഞ്ഞതാണ്. എന്നാൽ അള്ളാഹു തൻ്റെ ഖുദ്റത്ത് വെളിവാക്കുകയായിരുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് പ്രകാരം 3 തട്ടുകളുള്ള 1200 മുഴം നീളവും 600 മുഴം വീതിയും 30 മുഴം പൊക്കവുമുള്ള വലിയ ഒരു കപ്പൽ തേക്ക് മരം കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാം നിർമ്മിക്കുകയാണ്. മുകളിൽ പക്ഷികളും നടുക്ക് മനുഷ്യരും താഴെ മൃഗങ്ങളുമായി ആ കപ്പൽ തൂഫാനിനെ അതിജീവിക്കുകയാണ്. കപ്പലിൻ്റെ രണ്ടാമത്തെ ഗുണമായി പറഞ്ഞത് അനുഗ്രഹമാണ്. മനുഷ്യ ജീവിതത്തിന് കപ്പലിനെ പോലെ അനുഗ്രഹമായ മറ്റൊരു കണ്ടുപിടുത്തം ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം കപ്പലുകളിലൂടെയാണ് ഓരോ ഭൂഖണ്ഡങ്ങളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് ചരക്കുകൾ നീക്കുന്നത്. അങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് മനുഷ്യ ജീവിതം എളുപ്പമാവുകയും ചെയ്യുന്നത്. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ് കപ്പലെന്ന് ഖുർആൻ തന്നെ നമ്മോട് പറഞ്ഞു തന്ന ഒരു വിവരണമാണ്. മനുഷ്യന് ലഭിക്കുന്ന മറ്റ് ഗുണങ്ങളെപ്പറ്റി മഹാനായ ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ട ലോകത്തിലെ ഏറ്റവും വലിയ കാർഗോ കപ്പലായ MSC Irina 400 400 metre നീളവും 61 മീറ്റർ വീതിയുമുള്ളതാണ്. 4 ഫുട്ബോൾ ഗ്രൗണ്ടുകളെക്കാൾ വലിപ്പമുണ്ട് കപ്പലിന്. അതിൽ നൂറുകണക്കിന് കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പല പ്രവാചകന്മാരുടെ ചരിത്രത്തിലും കപ്പൽ കടന്നു വരുന്നുണ്ട്. ഖിളിർ നബി അലൈഹിസ്സലാമോടൊപ്പം മൂസാ നബി അലൈഹിസ്സലാം വിജ്ഞാനം തേടിയുള്ള യാത്രയിലും കപ്പൽ കടന്നു വരുന്നുണ്ട്. യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ യാത്രയും പ്രസിദ്ധമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലും കപ്പൽ യാത്രയെപ്പറ്റി പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ആഗ്രഹിച്ച സ്വഹാബി വനിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹബസീനിയയിലേക്ക് ഹിജ്റ പോയവർ കപ്പലിലാണ് പോയത്. അവരിൽ നിന്നുള്ള സംഘം കപ്പലിലാണ് മദീനയിലേക്ക് ഹിജ്റ 8-ാം വർഷം തിരിച്ചത്. ഹബസീനിയയിലെ ഹിജ്റ സംഘം തിരിച്ചെത്തിയപ്പോൾ മദീനയിലേക്ക് ആദ്യം ഹിജ്റ പോയവർ അവരെക്കാൾ അഭിമാനം പറഞ്ഞു. ഹബസീനിയയിലേക്ക് ഹിജ്റ പോയ സംഘത്തിലുള്ള അസ്മാ ബീവി റളിയല്ലാഹു അൻഹ നബി പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തി. ആരാണ് കൂടെയുള്ളതെന്ന് ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഹഫ്സ റളിയല്ലാഹു അൻഹയോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അസ്മാ റളിയല്ലാഹു അൻഹ ആണെന്ന് പറഞ്ഞു. ഹബ്സീനിയയിലേക്ക് ഹിജ്റ പോയ അസ്മാ ആണോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. അതേ എന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, സബഖനാകും ബിൽ ഹിജ്റ ഫനഹ്നു അഹഖു ബിറസൂലില്ലാഹി മിൻകും. ഈ സംഭവം പ്രസിദ്ധമാണല്ലോ. മൂന്നാമത് മഹാനായ ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കപ്പൽ മുന്നറിയിപ്പാണ് എന്നാണ്. ഇപ്പോൾ നാം നിരന്തരമായി കേൾക്കുന്നത് കപ്പലുകളുടെ അപകടങ്ങളെക്കുറിച്ചാണ്. ഒരു കപ്പലപകടവും അതിൻ്റെ ഭീതിയും മാറുന്നതിന് മുമ്പ് തന്നെ അടുത്ത കപ്പൽ അപകടം സംഭവിച്ചിരിക്കുന്നു. കടലിൽ മാത്രമല്ല കരയിലുള്ളവർക്കും അത് ഭീഷണിയായി മാറുന്നു. അന്തരീക്ഷ മലിനീകരണം മുതൽ പല പ്രശ്നങ്ങളുണ്ടാവുമെന്ന് നാം വായിക്കുന്നു, കേൾക്കുന്നു. അതിൽ നിന്നെല്ലാം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വളരെ ശരിയാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് എത്തിയപ്പോൾ കഴുകനെ കാണാനിടയായി. ആദം നബി അലൈഹി ഇസ്ലാം ഭൂമിയിലേക്ക് എത്തിയപ്പോൾ കഴുകനെ കാണാനിടയായി. കഴുകൻ തിമിംഗലത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, ഓ എൻ്റെ മത്സ്യമേ, ഞാൻ രണ്ട് കാലിൽ നടക്കുന്ന, രണ്ട് കൈകളെ കൊണ്ട് പിടിക്കുന്ന ഒരു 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 ആളെ, ഒരു ജന്തുവിനെ ഞാൻ കണ്ടു. ആ സമയത്ത് മത്സ്യം തിരിച്ചു പറയുന്നത്, നിങ്ങൾ പറഞ്ഞത് സത്യമാണ് എങ്കിൽ ഇനി എനിക്കോ നിങ്ങൾക്കോ രക്ഷയില്ല എന്നാണ്. കപ്പൽ അനുഗ്രഹമാണ്. എന്നാൽ എല്ലാ അനുഗ്രഹങ്ങൾക്ക് പിന്നിലും ദുരന്തങ്ങളുണ്ടാകും. അനുഗ്രഹങ്ങളിൽ സന്തോഷിച്ചും ദുരന്തങ്ങളിൽ ക്ഷമിച്ചും റബ്ബിൻ്റെ ഖുദ്റത്തിനെ ഉൾക്കൊണ്ടുമാണ് നാം മുന്നോട്ട് പോകേണ്ടത്. കപ്പൽ ദുരന്തത്തിൽ നിന്നും നമ്മുടെ നാടിനെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ഇന്നിതാ കപ്പൽ ദുരന്തത്തിന് ശേഷം അഹമ്മദാബാദിൽ വിമാന ദുരന്തം, മലയാളികളടക്കം ഒട്ടനവധി പേർ മരണപ്പെട്ട സംഭവം നമ്മൾ അറിഞ്ഞതാണ്. പറന്നുയർന്ന ഉടനെ സമീപത്തെ ഹോസ്റ്റലിന് മുകളിലേക്ക് തകർന്നു വീണു. ദുരിതത്തിൽ അകപ്പെട്ടവർക്ക് അള്ളാഹു തആല സമാധാനവും ഖബറിൽ മുഅ്മിനീങ്ങൾക്ക് ഖബറിൽ സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.